maharashtra യിൽ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അധികാര തർക്കം തുടരുന്ന ബി ജെ പിയെയും ശിവസേനയെയും പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ asaduddinowaisi. മുഖ്യമന്ത്രി പദം രൂപീകരിക്കാനായി ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല രൂപീകരിച്ചതിനെയാണ് asaduddinowaisi പരിഹസിച്ചത്. വിപണിയിൽ പുതിയ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ഇറങ്ങിയിട്ടുണ്ടോ എന്നാണ് asaduddinowaisi ചോദിച്ചത്. എന്താണ് ഫിഫ്റ്റി ഫിഫ്റ്റി? വിപണിയിൽ പുതിയ ബിസ്ക്കറ്റ് ഉണ്ടോ? നിങ്ങൾ എത്ര ഫിഫ്റ്റി ഫിഫ്റ്റി നടത്തും? maharashtra യിലെ ജനങ്ങൾക്കായി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ? സത്താറയിൽ മഴയിലുണ്ടായ നാശനഷ്ടത്തെക്കുറിച്ച് അവർക്ക് ധാരണയില്ല. എന്ത് തരത്തിലുള്ള വികസനമാണിത്? ഒവൈസിയുടെ ചോദ്യങ്ങളാണ് ഇത്. തന്റെ പാർട്ടി ബി ജെ പിയെയോ ശിവസേനയെയോ പിന്തുണയ്ക്കാൻ തയ്യാറാവില്ല എന്നും ഒവൈസി വ്യക്തമാക്കി. fadnavis ഇനെയോ മറ്റാരെങ്കിലുമോ മുഖ്യമന്ത്രിയാവുമോ എന്ന് തനിക്കറിയില്ല. കസേരക്കളി മുന്നോട്ട് പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് ശിവസേനയ്ക്ക് അറിയില്ല എന്നാണ് തോന്നുന്നത്. ഉദ്ധവ് താക്കറെക്ക് പ്രധാനമന്ത്രി മോദിയെ പേടിക്കുന്നത് പോലുണ്ടെന്നും ഒവൈസി പരിഹസിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും maharashtra യിലെ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുകയാണ്. മുഖ്യമന്ത്രി പദം ഫിഫ്റ്റി ഫിഫ്റ്റി വ്യവസ്ഥയിൽ രണ്ടര വർഷം വീതം പങ്കുവയ്ക്കണമെന്ന സഖ്യകക്ഷിയായ ശിവസേനയുടെ ആവശ്യം അംഗീകരിക്കാൻ ബി ജെ പി തയ്യാറാവാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ശിവസേനയുമായി ഇത്തരത്തിൽ ഒരു ധാരണയും തങ്ങൾക്കില്ല എന്നാണ് ബി ജെ പിയുടെ നിലപാട്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗമുള്ള maharashtra നിയമസഭയിൽ നൂറ്റി അഞ്ച് സീറ്റാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പിക്കുള്ളത്. സഖ്യകക്ഷിയായ ശിവസേനയ്ക്ക് അൻപത്തി ആറ് സീറ്റുകളും നേടി. ഒവൈസിയുടെ പാർട്ടിയായ ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തിഹാദുൽ മുസ്ലിമിന് രണ്ട് സീറ്റുകളാണ് നിയമസഭയിലുള്ളത്. News desk, Public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.